ഇത് ഡോക്ടർ മേരി അനിത. നന്മ നിറഞ്ഞ ഹൃദയങ്ങൾ വറ്റിപ്പോയിട്ടില്ലെന്നതിനുള്ള നല്ലൊരു ഉദാഹരണമാണ് എറണാകുളം സ്വദേശിനിയും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ മേരി അനിത. സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകി ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ഇപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടെന്നതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ ഡോക്ടർ മേരി അനിതയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. സ്വന്തം കുഞ്ഞിനെ ഒരു ബാധ്യതയായി കരുതി കഴുത്തു ഞെരിച്ചു കൊല്ലാനും അതുപോലെ പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ വലിച്ചെറിയുന്ന ഈ കാലത്താണ് ഡോക്ടർ മേരി അനിത ഈ ഒരു ആറു വയസ്സുകാരന് പോറ്റമ്മയായത്. ഇത് സിനിമയോ സീരിയലുകളോ ഒന്നുമല്ല, പച്ചയായ ജീവിതത്തിൽ നടന്ന കാര്യമാണ്. എന്താണെന്നറിയണ്ടേ? അമ്മയും അച്ഛനും കോവിഡ് ബാധിതരായപ്പോൾ ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത ഈ ആറു വയസ്സുകാരനെ ഒരു പോറ്റമ്മയായി അവതരിച്ചതാണ് ഈ ഡോക്ടർ മേരി അനിത. അച്ഛനും അമ്മയും ഐസൊലേഷനിൽ കഴിയുമ്പോൾ ബന്ധുക്കൾ ആരും കൂടെയില്ലെങ്കിലും ഈ ആറു വയസ്സുകാരന് കളിച്ചിരികൾ മാത്രം. കാരണം മറ്റൊന്നുമല്ല, ഒരു അമ്മയുടെ സ്നേഹവും കരുതലും അവന് ആവോളം കിട്ടുന്നുണ്ട് അവന്റെ ഡോക്ടർ അമ്മയിൽ നിന്ന്. unni എന്ന് ഡോക്ടർ വിളിക്കുമ്പോൾ അവൻ മോണകാട്ടി ചിരിച്ചു മറിയും. അമ്മയോട് നിർവൃതിയോടെ അനിതയും അത് കണ്ടു ചിരിക്കും. അപ്പോൾ ഒരുപാടകലെ കുഞ്ഞിന്റെ അച്ഛനും കൊച്ചിയിലെ ഒരാശുപത്രിയിൽ അമ്മയും നിറകൺ ചിരിയോടെ ആശ്വസിക്കും. കോവിഡ് പോസിറ്റീവായ മാതാപിതാക്കളുടെ ആറുമാസം മാത്രം പ്രായമുള്ള കുരുന്നിന്റെ സംരക്ഷണം ഏറ്റെടുത്ത് അവനൊപ്പം ക്വാറന്റൈനിൽ പ്രവേശിച്ചതാണ് ഡോക്ടർ മേരി അനിത. ഹരിയാനയിലെ ആശുപത്രിയിൽ നഴ്സിംഗ് ജോലിയിലായിരുന്ന പെരുമ്പാവൂർ സ്വദേശികളായ ദമ്പതികൾ. കോവിഡ് കാലത്തെ ആശുപത്രി സേവനത്തിനിടയിൽ ആദ്യം ഉണ്ണിയുടെ പിതാവിന് രോഗം പിടിപെട്ടു. അദ്ദേഹം ആശുപത്രിയിലായതോടെ ഭാര്യയും ജന്മനാ വൃക്കരോഗമുള്ള കുഞ്ഞും നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിൽ quarentine കഴിയവേ അമ്മയും കോവിഡ് പോസിറ്റീവായി. അപ്പോൾ തന്നെ കുഞ്ഞിനെയും പരിശോധിച്ചു, ഫലം നെഗറ്റീവ്. അവിടെ തുടങ്ങി പ്രതിസന്ധി. കോവിഡ് പോസിറ്റീവായ ആളുകളുടെ വാർഡിൽ എങ്ങനെ കുഞ്ഞിനെ താമസിപ്പിക്കും? മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുഞ്ഞിനെ ആരെ ഏൽപ്പിക്കും? പെരുമ്പാവൂരിലെ വീട്ടിലുള്ളത് പിതാവിന്റെ മുത്തശ്ശിയും രോഗിയായ മുത്തശ്ശനും മാത്രം. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരും അധികൃതരും കുഴങ്ങി. ശിശുക്ഷേമ സമിതി മുൻപാകെ പ്രശ്നമെത്തി. ഒടുവിൽ അന്വേഷണം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി പന്ത്രണ്ട് വർഷമായി Centre for Empowerment and Enrichment എന്ന സ്ഥാപനം നടത്തുന്ന ഡോക്ടർ അനിതയിലെത്തി. ഇത്തരം കുട്ടികൾക്കായി എറണാകുളം ജില്ലാ ഭരണകൂടം നടത്തുന്ന ജ്യോതി എന്ന പദ്ധതിയുടെ നോഡൽ ഓഫീസർ കൂടിയായ അനിത ഈ ദൗത്യം ഏറ്റെടുത്തു. അഭിഭാഷകനായ ഭർത്താവും മൂന്ന് മക്കളും ഡോക്ടറെ പിന്തുണച്ചു. നഗരത്തിലെ ഫ്ളാറ്റിൽ കുഞ്ഞിനൊപ്പം ക്വാറന്റൈനിലാണ് ഡോക്ടർ അനിത ഇപ്പോൾ. കുഞ്ഞിന്റെ അച്ഛനമ്മമാരുടെ ഫലം നെഗറ്റീവായാൽ മാത്രമേ കുഞ്ഞിനെ അവർക്ക് ഏറ്റെടുക്കാൻ പറ്റുകയുള്ളൂ. അതുവരെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ താനുണ്ടെന്ന ഉറപ്പു പറയുന്നു അനിത. കുഞ്ഞിന്റെ മാതാപിതാക്കളുമായി അനിത വീഡിയോ കോളിൽ സംസാരിക്കും. കുഞ്ഞിനെ കാണിച്ചു കൊടുക്കും. അവർക്ക് അതിപ്പോൾ മാലാഖയാണ്. പ്രതിസന്ധിയിൽ കരുണയുടെ കരങ്ങൾ നീട്ടിത്തന്ന കാരുണ്യ സ്പർശം. ഇതിനെപ്പറ്റി തന്നോട് ചോദിക്കുന്നവരോട് അനിതയുടെ മറുപടി ഇതാണ്: മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ഞാൻ. എന്നിലെ അമ്മയാണിത് ചെയ്യുന്നത്.